Hello friends, welcome back to Laavyz Designs Kannur. ലാവിസിന്റെ പുതിയ വീഡിയോ ആണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ കാണിക്കുന്ന എല്ലാ പ്രോഡക്ട്സും മീൻസ് ദുപ്പട്ടാസിന്റെ കളക്ഷനാണ്. Ajrakh modal സിൽക്കിൽ വരുന്ന വെറൈറ്റി വെറൈറ്റി ദുപ്പട്ടാസിന്റെ ഒത്തിരി കളക്ഷൻസ് ഞങ്ങളെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വെബ്സൈറ്റ് ത്രൂ ഓൺലി മാത്രമാണ് ഇതെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. മറ്റുള്ള ഡീറ്റെയിൽസും ഓപ്പൺ പിക്കും എല്ലാം വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. www.lavyzdesigns.com ആണ്. PAR560-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒത്തിരി ആ ഒരു സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ, ദുപ്പട്ടാസിന്റെ കളക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മൊഡാൾ സിൽക്കിന്റെ ഒത്തിരി കളക്ഷൻസ്, മൊഡാൾ സിൽക്കിൽ റണ്ണിങ് ഫാബ്രിക്സ്, അതുപോലെ തന്നെ ദുപ്പട്ടാസിന്റെ ഒക്കെ ഒത്തിരി കളക്ഷൻ ഞങ്ങളുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് വൺ ബൈ വൺ ആയിട്ട് ജസ്റ്റ് കാണിച്ചു തരാം. എല്ലാം കാണിക്കുന്നില്ല, കാരണം അത്രയും കളക്ഷൻസ് ഞങ്ങളുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. കശിഷ് കളറിൽ വരുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഓപ്പൺ ആയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള പിക്ചർ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇൻഡിഗോ ബ്ലൂ ആണ്. ഇൻഡിഗോ ബ്ലൂവിൽ ഡിഫറെൻറ്റ് ഡിസൈനാണ്. ഇത് ബദാംബുട്ട ഡിസൈനിലാണ്, വിത്തൗട്ട് ജെറിയിൽ വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. കശീഷ് കളറിലാണ്. കശീഷ് കളറിൽ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈനാണ്. ഇതുണ്ടോ കശീഷ് കളറിൽ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കശീഷ് കളറിൽ തന്നെ ഈ ഒരു ഡിസൈനാണ്. ഇൻഡിഗോ ബ്ലൂ ജെറി പാറ്റേണിലാണ്. ഇൻഡിഗോ ബ്ലൂവിൽ ഡിഫറെൻറ്റ് ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇൻഡിഗോ ബ്ലൂവിൽ തന്നെ ഈ ഒരു ഡിസൈനാണ്. ഇതെല്ലാം നിങ്ങൾക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഓപ്പൺ ആയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള പിക്ക് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. www.lavyzdesigns.com ആണ്. PAR560 ആണ്. ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. കണ്ടോ, ഒത്തിരി കളക്ഷൻ ഉണ്ട്. എല്ലാവരും വിചാരിക്കും കുറേ നാളായിട്ട് ദുപ്പട്ടാസിന്റെ വീഡിയോസ് വന്നില്ലല്ലോ എന്ന്. പക്ഷേ ദുപ്പട്ടാസൊക്കെ നമ്മൾ വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. ഞാൻ വേറെ ചെയ്തതിന്റെ സെയിം കളറിൽ സെയിം പാറ്റേണിൽ ഡിഫറെൻറ്റ് ഡിസൈനാണ്, ഡിഫറെൻറ്റ് കളർ. നെക്സ്റ്റ് ഇതൊക്കെ ബാത്തിക് പ്രിൻറ്റിൽ വരുന്നതാണ്. ഇതെല്ലാം ബാത്തിക് പ്രിന്റാണ്. മസ്റ്റർഡ് യെല്ലോ, ഇൻഡിഗോ ബ്ലൂ, ഇതുണ്ടോ, ഇതും ഇൻഡിഗോ ബ്ലൂവിൽ ഡിഫറെൻറ്റ് ഡിസൈനാണ്. ഇത് നേവി ബ്ലൂവിലാണ്, നേവി ബ്ലൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നേവി ബ്ലൂവിൽ ഡിഫറെൻറ്റ് ഡിസൈനാണ്. മസ്റ്റർഡ് യെല്ലോ. ഇതുണ്ടോ, ബാത്തിക് പ്രിൻറ്റിൽ വരുന്ന ഒത്തിരി. ഇത് മാത്രമല്ല ഇനിയും ഒത്തിരി കളക്ഷൻ ഉണ്ട്. എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. www.lavyzdesign.com നിങ്ങൾ ചെന്നിട്ട് അതിൽ ദുപ്പട്ടാസ് കളക്ഷൻസ് ക്ലിക്ക് ചെയ്താൽ മതി. ദുപ്പട്ടാസ് കളക്ഷനിൽ ഒത്തിരി ദുപ്പട്ടാസ്, മൊഡാൽ സിൽക്കിന്റെ വെറൈറ്റി വെറൈറ്റി ഞങ്ങൾ ഓൺലൈനിൽ പോലും കാണിക്കാത്ത വെറൈറ്റീസ് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. എല്ലാവരും വെബ്സൈറ്റ് ത്രൂ മാത്രം പർച്ചേസ് ചെയ്യുക. ഈ ദുപ്പട്ടാസ് എല്ലാം പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓൺലൈനിലും കാണാം, വെബ്സൈറ്റിലും കാണാം. Thank you.